അപ്പം മച്ചാന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെനിക്ക് കൊടുങ്ങല്ലൂർ വണ്ടിയിലാണ് ഡ്യൂട്ടി. ഞാനതിപ്പോൾ വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. ഞാൻ പോണ വഴിക്ക് കിടക്കണ കണ്ട നമ്മുടെ ദേവാസ് ഡ്യൂട്ടിക്ക് പോവാട്ടോ. ഞാൻ പോണ വഴിക്ക് ദേവാസ് ഞാൻ കണ്ടപ്പോൾ ഇങ്ങനെ വെറുതെ എടുത്തതാ. അയ്യോ, എനിക്ക് ഈ വണ്ടീനെ പറ്റി പറയുകയാണെങ്കിൽ കുറേ ഓർമ്മകളുള്ളൊരു വണ്ടിയാണ്. ഞാൻ പാലക്കാട് വഴിക്ക് തുടങ്ങണതൊക്കെ ഈ വണ്ടിയിലാണ്. അന്ന് ഹരേരാമിയായിരുന്നു. അപ്പോൾ വണ്ടിയൊക്കെ അവർ മാറിയിട്ടു. ഇപ്പോൾ ഏത് എണ്ണായിരത്താറെന്ന് പറഞ്ഞ വണ്ടി ഓടണേ. നമ്മുടെ അച്ചാറാണ് ഇപ്പോൾ ഇതിൻ്റെ സാരഥി, നമ്മുടെ കൂട്ടുകാരാണ് അച്ചാറ്. കണ്ടാ വണ്ടി കണ്ടാ, എന്താ വണ്ടി. പിന്നെ നമ്മുടെ തൃശ്ശൂരുകാരൊരു ഭാഗ്യം, കാലത്ത് എനിക്ക് പോകുമ്പോൾ ആ പാറമേക്കാവും അതേപോലെ തന്നെ വടക്കുന്നാഥനൊക്കെ കാണാൻ പറ്റുന്നത് അതൊരു എന്താ പറയുക, അതൊരു വല്ലാത്തൊരു അന്നത്തെ ദിവസം നമുക്കൊരു ഭയങ്കര പോസിറ്റീവാണ്. അപ്പം അങ്ങനെ ഞാൻ വണ്ടിയിലെത്തിയിട്ട് ഗൈസ്, എല്ലാ ഭാഗവും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ വണ്ടി സ്റ്റാൻഡിൽ നിന്ന് എടുത്തു. കാലത്ത് തന്നെ ദേ കുറുക്കഞ്ചേരി അമ്പലത്തിൻ്റെ മുമ്പിൽ അങ്ങനെ നിർത്തി. നമ്മൾ കാലത്ത് അവിടെ പോയി കാശൊക്കെ ഇട്ട് അന്നത്തെ ദിവസം തുടങ്ങുകയാണ്. പൈസ ഇട്ടു, നമുക്ക് ആവശ്യമുള്ള ചന്ദനവും കളവും ഒക്കെ അവിടെ നിന്ന് എടുത്ത് നേരെ പോവുക, വണ്ടിയിൽ ചെന്ന് വണ്ടിക്ക് തൊട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ആരും കാണാതെ നമ്മൾ തൊടുക. ഏ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ദിവസം തുടങ്ങണേ. ഇതാണ് വണ്ടി കേട്ടോ, ധ്യാൻകൃഷ്ണ. തൃശ്ശൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ അങ്ങനെയാണ് ഇതിൻ്റെ പെർമിറ്റ്. ആദ്യമൊക്കെ തൃശ്ശൂരിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ചൊവ്വാഴ്ച ദിവസം ചെട്ടിക്കാട്ടിലെ ദിവസമൊക്കെ ഈ വണ്ടിക്ക് ഭയങ്കര ആളായിരുന്നു. ഇപ്പോൾ റോഡ് പണിയൊക്കെ ആയ കാരണം നമ്മളിവിടം വരെ പോകുന്നുള്ളൂ, കൊടുങ്ങല്ലൂർ വരെ. ഈ കാണുന്നതാണ് നമ്മുടെ ഇരിങ്ങാലക്കുട സ്റ്റാൻഡ്. അപ്പോൾ വണ്ടി ഇരിങ്ങാലക്കുട സ്റ്റാൻഡിലെത്തി. ഇതിനകത്ത് ഇരിങ്ങാലക്കുടക്കാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഗൈസ്. എല്ലാവർക്കും അവനവൻ്റെ നാടെന്നൊക്കെ പറയുമ്പോൾ ഒരു അഭിമാനമൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് പോകുന്നു കേട്ടോ ഗൈസ്. ഈ കാണുന്നതാണ് റിജീഷ്, നമ്മുടെ ഡ്രൈവർ റിജീഷാണ്. ഷാറൂഖ് ഖാൻ എന്നാണ് എല്ലാവരും വിളിക്കുക. റിജീഷാണ് ഡ്രൈവർ. റിജീഷ ഡ്രൈവർ എന്നുണ്ടെങ്കിൽ എനിക്ക് കാലത്ത് എനിക്ക് പണിക്ക് പോകാൻ എനിക്കൊരു സന്തോഷമാണ്. കാരണം ഒന്ന് ഞങ്ങൾ അയൽവാസികളായിരുന്നു, നടത്തലയിലാണ് റിജീഷിൻ്റെ വീട്. പിന്നെ രസമാണ് റിജീഷിനോട് പണിയാൻ, നേരം പോക്കാണ്, കോമഡിയാണ്. ഞങ്ങൾ ടൂറൊക്കെ പോവുകയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചൊക്കെയാണ് പോവാറ്. ആ ഒരു ബന്ധമുള്ളപ്പോൾ നമുക്ക് അവരോട് പണി ഒരു പ്രത്യേക ഒരു ഇഷ്ടമാണ്. അങ്ങനെ നമ്മളിത് പൊക്കോണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പോൾ വണ്ടി ഇരിങ്ങാലക്കുട കഴിഞ്ഞ് നടവരമ്പൊക്കെ എത്തണു. അങ്ങനെ നമ്മളിതേ കൊടുങ്ങല്ലൂർ എത്തണു കേട്ടോ ഗൈസ്. കൊടുങ്ങല്ലൂർ വണ്ടിയിൽ ഡ്യൂട്ടി ഉള്ളപ്പോൾ അവിടെ എന്നും പോയി കാശ് ഇടുന്നൊരു പതിവുണ്ട്. അത് വീട്ടിൽ നിന്നൊരു പതിനൊന്ന് രൂപ തന്നോളും, അതവിടെ കൊണ്ട് ഇടണം. ഈ കാണുന്നതാണ് കൊടുങ്ങല്ലൂർ അമ്പലം. ഇതിനു മുമ്പ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടോളോ. അങ്ങനെ ആരും കാണാത്ത ഉണ്ടാവില്ല, ഒരുവിധപ്പെട്ട എല്ലാവരും കൊടുങ്ങല്ലൂർ അമ്പലം കണ്ടിട്ടുണ്ടാവും, അത്ര പ്രശസ്തമാണ് അവിടെ. അങ്ങനെ അമ്പലത്തിൽ പൈസ ഇട്ട് കൊടുങ്ങല്ലൂർ അമ്മേനെ തൊഴുത് തിരിച്ച് വണ്ടിയിലേക്ക് പോവാണ് കേട്ടോ ഗൈസ്. ഇനി വണ്ടിയിൽ പോയിട്ട് മാല കെട്ടണ പരിപാടിയാണ് ഗൈസ്. ഞാൻ വണ്ടി കയറി ഇതേ കണ്ട മാലയൊക്കെ എടുത്ത് പണിയുണ്ട്, മാല കെട്ടണം, ഫ്രണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടണം.
അപ്പം അങ്ങനെ നമ്മൾ തൃശ്ശൂർക്ക് പോകാനായിട്ട് ഗൈസ്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്ന് വിദ്യാരംഭമാണ്. തൃശ്ശൂർ പോയിട്ട് നമുക്ക് ഗ്യാസൊക്കെ അടിക്കണം. പിന്നെ ഇന്ന് മുടക്കായ കാരണം ആളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നമ്മളിനി തിരിച്ചു വരണല്ലോ. കാരണം മോശമാണ്, ഈ കയ്യിൽ നിന്ന് പൈസ പോവും. ഗ്യാസ് അടിക്കണം, ശമ്പളം എടുക്കണം, അത് കഴിഞ്ഞ് വൈകുന്നേരം മുതലാളിക്ക് വല്ലതും കൊടുക്കണം. അങ്ങനെ നമ്മൾ പമ്പിലെത്തിയിട്ടാ ഗൈസ്. ദേ പമ്പിൽ ഗ്യാസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗ്യാസിൻ്റെ വില എൺപത്തൊമ്പത് രൂപ തൊണ്ണൂറ് പൈസയായി ഗൈസ്. ഇതേ ഇരിക്കണ പ്രതീക്ഷ പ്രതീക്ഷ ശില്പിയിലെ കണ്ടക്ടറുണ്ട് ഗൈസ്. ഗ്യാസ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൊടുങ്ങല്ലൂർ പോയി. അപ്പോൾ അവിടെ നിന്ന് തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കൊടുങ്ങല്ലൂർ പോയിട്ട് തിരിച്ച് വന്നുകൊണ്ടിരിക്കുക. സമയം ഉച്ചയാവാറായായിരുന്നേ. വിശന്ന് വയറ് കത്തി തുടങ്ങി. വിശന്നപ്പോൾ ഒന്നും നോക്കിയില്ല. അത് അമ്പലത്തിലെ പരിപാടിയായ കാരണം വഴി നീളെ കരിമ്പ് വിൽക്കണ്ടായിരുന്നു. ചാടി ഇറങ്ങി അമ്പത് രൂപ കൊടുത്ത് കരിമ്പ് വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയിൽ യാത്രക്കാരൊക്കെ ഇരുന്ന് നോക്കുന്നുണ്ട്. നമ്മൾ പിന്നെ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരെയും നോക്കേണ്ട കാര്യമില്ലല്ലോ. എൻ്റെ വീഡിയോ ആരും എടുത്ത് തരാത്ത കാരണം ഞാൻ തന്നെ എടുക്കുകയാണ് ഗൈസ്. ആ രജീഷിനെ നോക്കി ആസ്വദിച്ചാണ് കരിമ്പ് തിന്നണേ. നല്ല വിശപ്പുണ്ട്, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ നമ്മളത് തൃശ്ശൂർ എത്താറായിട്ട് ഗൈസ്. തൃശ്ശൂർ അങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ നമ്മുടെ സുബീഷേട്ടൻ നിൽക്കണം അവിടെ. സുബീഷേട്ടനെ കണ്ട വഴിക്ക് എടുത്തു കരിമ്പ് കൊടുത്തു പറഞ്ഞ അപ്പം ഇടയ്ക്ക് സുബീഷേട്ടൻ അങ്ങോട്ട് പറഞ്ഞു. സുബീഷേട്ടനെ നോക്കി പിന്നെ നല്ല കരിമ്പ് ആസ്വദിച്ച് തിന്നായിരുന്നു. സുബീഷേട്ടനെ ഞാൻ വി പിയിൽ എത്ര നാൾ ഒരുമിച്ച് ഓടിയെന്നറിയോ ഗൈസ്. നമ്മുടെ ചങ്കാട്ടാള്, ആൾ അടിപൊളിയാണ്. ഈ കാണുന്ന ചീനിക്കാസാണ് ഗൈസ് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്കുള്ള ഒരേ ഒരു വണ്ടി, നിലവിൽ ഓടുന്ന ഒരേ ഒരു വണ്ടി. അങ്ങനെ സ്റ്റാൻഡിൽ വന്ന് കുറച്ച് നേരം കിടന്നപ്പോഴാണ് വണ്ടി എവിടെയും കൊണ്ട് തളയ്ക്കണല്ലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ കൊണ്ട് ഇവിടെ തളച്ചു. ഇനി കുറച്ച് നേരം കിടന്നുറങ്ങണ ടൈമാണ് കേട്ടോ ഗൈസ്. അങ്ങനെ കിടക്കാൻ നോക്കിയിരിക്കുന്ന സമയത്ത് ബിൻസി ട്രാക്കിലേക്ക് വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വീഡിയോ എടുത്തു ബിൻസിയുടെ. ബിൻസി പഴയ അമർനാഥ് കേട്ടിട്ടുണ്ടോ? കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും അമർനാഥ്. വലിയ കമ്പനിയായിരുന്നു. ഇപ്പോഴും അമർനാഥിന് വണ്ടികളൊക്കെ ഓടുന്നുണ്ട്. അവർ മെയിനായിട്ട് ഓടുന്നത് തൃശ്ശൂർ കുന്നംകുളം വഴിക്കായിരുന്നു. തൃശ്ശൂർ കുന്നംകുളം ഗുരുവായൂർ വഴിക്കൊക്കെ അമർനാഥിൻ്റെ വണ്ടികൾ ഇപ്പോഴും ഓടുന്നുണ്ട്. അതിപ്പോൾ ബിൻസിക്കാർ വാങ്ങി. പട്ടാമ്പി വണ്ടിയാണ് കേട്ടോ ബിൻസി. അങ്ങനെ നമ്മുടെ അഞ്ച് മണിച്ചാലായിട്ടാ ഗൈസ്. ഈ വണ്ടിയുടെ ടോപ്പ് ചാലും അലക്ക് ചാലുമാണ്. നേരെ തൃശ്ശൂരിൽ നിന്ന് എടുത്ത് കഴിഞ്ഞാൽ വെടിയും പുകയിട്ട് പോകേണ്ട ചാലാണ് ഈ ചാലിട്ട ഗൈസ്. ഗിയറിലോടെ കിടന്ന് വിറക്കണ കണ്ട. രജീഷ് അലക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടണ്ടാട്ടാ. ഒന്നും നോക്കിയില്ല, കയറി നിന്നു പട പട വൺ ടു ത്രീ പൂശ എന്നെ പൂശ്. ഇനിയിപ്പോൾ വെറുതെ കിടന്ന് പൂശാന്ന് ആരും വിചാരിക്കണ്ട. തൃശ്ശൂരിൽ നിന്ന് നാൽപ്പത്തിനാല് മിനിറ്റോളം നമുക്ക് ഇരിങ്ങാലക്കുട സ്റ്റാൻഡിലേക്ക്. ഇതിൻ്റെ ഇടയിൽ ലോക്കൽ വണ്ടീനെ കിടക്കണം, ചെറുവണ്ടിക്കാരെ നോക്കണം, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ കൊടുങ്ങല്ലൂർ പോയി കഴിഞ്ഞാൽ നേരെ പറവൂർക്ക് പോകാനുള്ള വണ്ടിയാണ് ഗൈസ്. നിലവിലിപ്പോൾ പറവൂർ പോകണില്ല, എന്നാൽ പോലും നമുക്ക് ആ സമയം കീപ്പ് ചെയ്ത് തന്നെ പോകണം ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ പുറകിൽ രണ്ട് മിനിറ്റ് വണ്ടി കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ചായക്കടയിൽ എത്തിയിട്ട് ഗൈസ്. ഫുൾ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിത് ചായ കുടിക്കാൻ വേണ്ടി ചായക്കടയിലെത്തി. എനിക്ക് വിശന്നപ്പോൾ ഞാൻ അവിടെ ഇരുന്ന എല്ലാം ഓർഡർ ചെയ്ത് ഗൈസ്. അത് എൻ്റെ വീടെടുത്ത് തരാൻ ആരും ഉണ്ടായില്ല. രജീഷ് അങ്ങനെ ചായ കുടിക്കുന്നുണ്ട്. പിന്നെ ഈ കട ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ള ഗൈസ്. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ബില്ല് കൊടുക്കുന്ന സമയത്ത് ഒരു ലഡ്ഡു കഴിക്കാൻ വേണ്ടി ഞാൻ ചോദിച്ച ആളെടുത്ത്, ചേട്ടാ ലഡുവിന് എത്രയാന്ന്? അപ്പോൾ ആൾ പറഞ്ഞു, മോനെ ലഡുവിന് കാശ് തരണ്ടാ, ഇത് ഇന്ന് ഉദ്ഘാടനം ആയാലും കൊടുക്കാൻ വെച്ച ലഡുവാന്ന്. അപ്പം അങ്ങനെ ലഡു ഒക്കെ കഴിച്ചു, മസാല ബോണ്ടയൊക്കെ കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയിട്ട ഗൈസ്.
അവസാനമായിട്ടൊരു കാര്യം പറയാം ഗൈസ്. ഈ വക അഭ്യാസക്കാരനാണ് ഏത് നമുക്ക് ഒരു സ്റ്റോപ്പിൽ നിന്ന് അടുത്ത സ്റ്റോപ്പിലേക്ക് ആകെ നാല് മിനിറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ ഈ വക അഭ്യാസം കാണിക്കുമ്പോൾ നമ്മൾ വണ്ടി ഓടി എത്തിക്കാത്തത് എത്താത്തത്. പിന്നെ നമ്മൾ പൂശി അലക്കിയെന്ന് പറഞ്ഞിട്ട് എന്താണ് ഗൈസ് കാര്യം? അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ അവസാനിക്കുകയാണ് ഗൈസ്. കുറച്ച് കാര്യങ്ങളുടെയും പറഞ്ഞിട്ട് അത് വൈൻഡപ്പ് ചെയ്തോളാം. ഈ കാണുന്ന ചെറിയൊരു ക്ലിപ്പ് ഞങ്ങൾ മുമ്പ് ഒരു ഷൂട്ടിന് വേണ്ടി എടുത്താണ് ഗൈസ്. ഞങ്ങളുടെ വീഡിയോ ഷൂട്ടിന് വേണ്ടി എടുത്തായിരുന്നു. ഇന്ന് അവരെപ്പോൾ ചോദിച്ചാലും ഏത് വീഡിയോയ്ക്കായാലും എന്തിനായാലും വണ്ടി ചോദിച്ചു കഴിഞ്ഞാൽ അതിനെന്താ മോനെ നീ എടുത്ത് കൊണ്ടുപോക്കടാന്ന് അവരവർ പറഞ്ഞിട്ടുള്ളൂടാ. ബിനോഷ് ചേട്ടനായാലും ധനീഷ് ചേട്ടനായാലും. ബിനോഷ് ചേട്ടനാണെങ്കിൽ ഇപ്പോൾ സിനിമയുടെ പരിപാടിയൊക്കെ ആയിട്ട് നടക്കുകയാണ്. ആൾ പ്രൊഡ്യൂസറാണ്. ഈ അടുത്തിടയ്ക്ക് അമീർ നിയാസ് അഭിനയിച്ച് തേറ്റ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ആളാണ് പ്രൊഡ്യൂസ് ചെയ്തത്. എടുത്തു പറയേണ്ടത് പിന്നെ നമുക്ക് അവർക്ക് നമ്മളോടുള്ള സ്നേഹമാണ് കേട്ടോ ഗൈസ്. ഏത് ഒരു കണ്ടക്ടറിന്നോ ഒരു ഡ്രൈവറിന്നോ അങ്ങനെയുള്ളൊരു പെരുമാറ്റമില്ല മുതലാളിമാരുടെ ഭാഗത്ത് നമുക്ക് ഇതേവരെ ഉണ്ടായിട്ടില്ല ഗൈസ്. ഒരു കൂട്ടുകാരെന്ന് അല്ലെങ്കിൽ ഒരു അനിയെന്നുള്ള രീതിയിലാണ് അവർ ഇന്നേവരെ കണ്ടിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഏത് വണ്ടിയിലായാൽ പോലും ആ വണ്ടിയിൽ ധ്യാൻകൃഷ്ണനിലെ ഡ്യൂട്ടി ധ്യാൻകൃഷ്ണനിലെ ഡ്യൂട്ടി ഇല്ലെങ്കിലും വേറെ ഏത് വണ്ടിയിൽ എവിടെ വെച്ച് എപ്പം കണ്ടാലും അവർ ഓടി വന്ന് സംസാരിക്കും. ബിനോഷ് ചേട്ടനൊക്കെയാണെങ്കിൽ പറയണ്ട, ആൾ വന്ന് നമ്മളോട് നമ്മളെ കണ്ട് സംസാരിച്ചിട്ട് ആൾ പോകാറുള്ളൂ. അതേപോലെ തന്നെ ലീവാണെങ്കിലും ഇടയ്ക്ക് വിളിക്കും, എന്താ കാര്യങ്ങൾ, എവിടെയാണ്, പണിയുണ്ടോ, പിന്നെ വീഡിയോസിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്നവരോടും നമ്മുടെ കൂടെ സഹകരിക്കണ എല്ലാവരോടും നമ്മുടെ എൻ്റെ എൻ്റെ പെണ്ണിൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദിയെ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്തുന്നു ഗൈസ്. Bye bye.